അന്നമനട ഗ്രാമപഞ്ചായത്ത്, മാമ്പ്ര കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയർ രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഭാഗമായി, ഭക്ഷണക്രമങ്ങളുടെ ഭാഗമായി, അതോടൊപ്പം തന്നെ അനിയന്ത്രിതമായ കീടനാശിനികളുടെ ഉപയോഗമായി, അങ്ങനെ വ്യത്യസ്തങ്ങളായ ജല മലിനീകരണമടക്കമുള്ള വ്യത്യസ്ത പ്രശ്നങ്ങളിലൂടെ രോഗാതുരമായി കൊണ്ടിരിക്കുന്ന സമൂഹത്തിനകത്ത് കിടപ്പ് രോഗികളുടെയും മാരക രോഗം ബാധിക്കുന്ന ആളുകളുടെയും എണ്ണം വർദ്ധിക്കുകയും, എണ്ണം വർദ്ധിക്കുന്നതിനകത്ത് സർക്കാർ സംവിധാനം ഇന്ത്യ പോലുള്ള മഹാരാജ്യത്ത് സാന്ത്വന ചികിത്സയെക്കുറിച്ച് കുറേ കൂടി ഊർജ്ജസ്വലമായി ഇടപെടേണ്ട ഒരു കാലഘട്ടത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള സാന്ത്വന ചികിത്സയുടെ 70 ശതമാനത്തോളം സാന്ത്വന ചികിത്സാ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ സംസ്ഥാനം കൂടിയാണ് കേരളം. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആ കേരളത്തെ ആരോഗ്യരംഗത്ത് ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ച അതിവികസിത രാഷ്ട്രമായ അമേരിക്കയേക്കാൾ ശിശു മരണനിരക്കിൽ കുറവുള്ള ഒരു സംസ്ഥാനമായി ഈ ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനം അറിയപ്പെട്ടത്.
വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ അധ്യക്ഷത വഹിച്ചു. മാമ്പ്ര കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുസ്മിത ടി എബ്രഹാം വിഷയാവതരണം നടത്തി. നഴ്സ് നളിനി സന്തോഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ എ ഇക്ബാൽ, ടി കെ സതീശൻ, മഞ്ജു സതീശൻ, പഞ്ചായത്ത് അംഗങ്ങളായ ലളിത ദിവാകരൻ, സുനിത സജീവൻ, K K Ravi Namboothiri, Sheeja Naseer, Molly Varghese, K A Baiju, Davis Kurian, Tessy Titus, panchayat secretary K S Ushadevi, homeo medical officer doctor Bindu, Ayurveda medical officer doctor Babita എന്നിവർ സംസാരിച്ചു.